നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ കഥയില് നയന പൂജാമുറിയില് പൂജകൾ ചെയ്യുന്ന സമയത്ത് അവന്തികയുടെ ഉള്ളിൽ ഒരേ ഒരു പ്രാർത്ഥന മാത്രം ഉണ്ടായിരുന്നുള്ളൂ. എന്റെ ഭഗവാനെ, ഒരു കാരണവശാലും ഈ ഡീല് കിട്ടരുത്, തോറ്റു തുന്നം പാടി വേണം ആദർശ് തിരികെ വരാനായിട്ട്. അങ്ങനെ അവന്തിക മനൂരി പ്രാർത്ഥിച്ചു. ഈ സമയത്ത് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, മോളെ നയനെ, മൂർത്തി ജ്വല്ലറിയുടെ അമ്പതാം വാർഷികത്തിന് നീയാണ് ഭഗവാനെ വിഘ്നേശനെ ഇങ്ങനെ തേച്ചു മിനുക്കി റെഡിയാക്കി എടുത്തത്. അന്നും ഭഗവാൻ ഒരു കാര്യം തീരുമാനിച്ചു, നീ ഈ വീട്ടിൽ വേണമെന്ന്. അത് ശരിയായിരുന്നു. നീ വീട്ടിലേക്ക് വന്നു. അതിനുശേഷം മൂർത്തി ജ്വല്ലറി ഡിസൈനറായി. എന്തുകൊണ്ടും നീ ഈ വീട്ടിൽ വന്നതിന് ശേഷം നല്ല കാലം തന്നെയായിരുന്നു. ഒരുപക്ഷെ ഇനി അങ്ങനെ തന്നെ ആയിരിക്കണം മുന്നോട്ട്. ഇപ്പൊ മൂർത്തി ജ്വല്ലറിക്ക് ചെറിയൊരു കോട്ടം തട്ടിയിട്ടുണ്ട്, പക്ഷെ അതങ്ങനെ ആയിരിക്കരുത്. ഇനിയിപ്പോ ആദർശ് പോയി വരുന്നോടം വരെ എല്ലാവരുടെയും മനസ്സിൽ നല്ല പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞു. അതിനുശേഷം ആദർശിനോട് മുത്തശ്ശൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും മോനെ, നീ പോയി റെഡിയായിക്കോളാൻ പറയാണ് പോവാനായിട്ട്. അങ്ങനെ എല്ലാരും അവിടുന്ന് റെഡി എല്ലാരും അവിടുന്ന് അങ്ങോട്ട് പോയി. പിന്നീട് നയന മുറി വന്നിട്ട് ആദർശിനെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഒന്നുകൂടെ എല്ലാം ഉണ്ടോന്നൊക്കെ ഒന്ന് നോക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് വന്നിട്ട് പറഞ്ഞു, ഇതെന്താ വീണ്ടും ചെക്ക് ചെയ്യണമെന്ന് ചോദിച്ചു. അതേ ആദർശേട്ടാ, ഒരു കൺഫ്യൂഷൻ എല്ലാം ഉണ്ടോന്ന്. അതെ, എല്ലാം ഉണ്ടെന്ന് പറയണം. പിന്നെ നിന്റെ പ്രാർത്ഥനയും കാര്യങ്ങളും ഉണ്ടല്ലോ, എനിക്കത് മതി എന്ന് പറയണം. മുത്തശ്ശന്റെ രീതി അനുസരിച്ച് മുത്തശ്ശൻ എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുത്തശ്ശന് എല്ലാ സാവകാശം നല്ല രീതിയിൽ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്ന് വരെ ഒരു കോട്ടം സംഭവിച്ചിട്ടില്ല. അതുപോലെ തന്നെ ആയിരിക്കണം ഇവിടെ. ഒരിക്കലും നമ്മൾ തോറ്റുപോകാനായിട്ട് പാടില്ല എന്ന് പറയാണ്. നയന പറഞ്ഞു, ആദർശേഷം ആദർശേട്ടൻ വിഷമിക്കണ്ട, എന്താണെങ്കിലും ഇവിടെ നമുക്ക് ഉറപ്പായിട്ട് ഡീല് കിട്ടുക തന്നെ ചെയ്യും. അതെ, കിട്ടണമെന്ന് എന്റെ ആഗ്രഹം. എങ്ങാനും കിട്ടാതെ വന്നിട്ടുണ്ടെങ്കിൽ അറിയാലോ, പിന്നെ അത് വലിയൊരു പ്രശ്നം തന്നെ ആയിരിക്കും, അതൊരു ക്ഷീണം തന്നെ ആയിരിക്കും മൂർത്തി ജ്വല്ലറിക്ക് എന്ന് പറഞ്ഞു. അതൊന്നും ഉണ്ടാകത്തില്ല ആദർശേട്ടാ, ആദർശേട്ടൻ ധൈര്യമായിട്ട് പോയിക്കോ. ആദർശ് പറഞ്ഞു, എനിക്കറിയാം നിന്റെ പ്രാർത്ഥന എപ്പോഴും എന്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് അവര് മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അതിനുശേഷം ആദർശം നയനും കൂടെ ഹാളിലേക്ക് വരുമ്പോ മുത്തശ്ശനും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തേനും മുത്തശ്ശൻ പറഞ്ഞു, ദേ നിനക്ക് അവിടെ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്, നീ അവിടെ ചെന്ന് നന്നായിട്ട് പെർഫോം ചെയ്താൽ മതി. അറിയാലോ നാളെയാണ് ആ ദിവസം, നീ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്യണമെന്ന് പറഞ്ഞു. ശരി മുത്തശ്ശ, ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞു. അറിയാലോ നമ്മുടെ അത്ര പാരമ്പര്യമുള്ള ഒരു ജ്വല്ലറി പോലും ഇപ്പോഴവിടെ ഇല്ല. പിന്നെ മുംബൈയിലും ഡൽഹിയിലുള്ള കുറച്ച് ജ്വല്ലറിയിലൊക്കെ ഉണ്ട്, അതിനൊന്നും നമ്മുടെ അത്ര പാരമ്പര്യം കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് നിനക്ക് നന്നായിട്ട് പെർഫോം ചെയ്യുക തന്നെ ചെയ്യാം, ശത്രുക്കൾ കുറവായിരിക്കും എന്നർത്ഥം. പിന്നെ നീ മുത്തശ്ശിയുടെ അനുഗ്രഹം മേടിച്ചോന്ന് ചോദിക്കണം. മുത്തശ്ശിക്ക് താഴേക്ക് ഇറങ്ങി വരാനായിട്ട് കാല് വയ്യാത്തോണ്ട് മുത്തശ്ശി മുറിയിലായിരുന്നല്ലോ. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഉം.
ഞാൻ അനുഗ്രഹം വാങ്ങി മുത്തശ്ശാന്ന് പറയണ. എങ്കിൽ ഇനിയിപ്പൊ സമയം കളയണ്ട, ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ആദർശ് മുത്തശ്ശന്റെ അച്ഛന്റെ അമ്മയുടെ ഒക്കെ അനുഗ്രഹം മേടിക്കുവാണ്. അനുഗ്രഹം മേടിച്ചിട്ട് ഇറങ്ങുവാണ്. ആ സമയത്ത് ജലജ മനസ്സിൽ പറഞ്ഞു, ഒരു കാരണവശാലും ഈ ഡീല് കിട്ടാതിരുന്നാ മതിയായിരുന്നു, അവൻ നാണം കെട്ട് തിരികെ വന്നാ മതിയായിരുന്നു, എന്റെ ഭഗവാനെ, അതായി എന്റെ ഒരു പ്രാർത്ഥനയെന്ന് പറഞ്ഞു. ഈ സമയത്ത് ആദർശനോടൊപ്പം നയനയും ദേവയാനിയും കൂടെ പുറത്തേക്ക് ഇറങ്ങി. പിന്നീട് ആദർശ് കാറിലേക്ക് കയറുന്ന സമയത്ത് ദേവയാനി പറഞ്ഞു, മോനെ നിന്റെ മുത്തശ്ശനോ അച്ഛനോ ഒക്കെ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, അതനുസരിച്ച് വേണം പ്രവർത്തിക്കാനെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ദുബായി പോയി എനിക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചോണ്ടായിരിക്കും എല്ലാവർക്കും ഒരു പേടിയല്ലേന്ന് ചോദിക്കുക. ഏ അതൊന്നുമില്ല, നിന്നിൽ വിശ്വാസമൊന്നും ഇല്ലാത്തോണ്ടല്ല മോനെ, ഇവിടെ അതല്ല, നിന്റെ മുത്തശ്ശന് ഈ അടുത്ത കാലത്ത് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ പറയുന്നൊരു കാര്യമുണ്ട്, ഒരു ശത്രു മറിഞ്ഞിരിപ്പുണ്ടെന്ന്, അത് മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മള് പോവാനായിട്ട്. എപ്പോഴേത് നിമിഷ എന്താ സംഭവിക്കുന്നു പറയാൻ പറ്റില്ല. അതുകൊണ്ടാ പറഞ്ഞത് നീ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്യണമെന്ന്. അല്ലാതെ നിന്നിൽ വിശ്വാസക്കുറവുണ്ടായിട്ടൊന്നുമല്ല, നീ കഴിവുള്ളവനാന്നുള്ള കാര്യം നിന്റെ മുത്തശ്ശന് വ്യക്തമായിട്ടറിയാം. ഇത് കേട്ടപ്പം ആദർശ് പറഞ്ഞു, ഞാൻ അങ്ങനെയൊക്കെ ചെയ്തോളാം അമ്മേന്ന് പറയണം. പിന്നെ ഞാൻ പോയിട്ട് വരുന്നോടം വരെ നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന എപ്പോഴും എന്നോടൊപ്പം ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞു. ദേവയാനി പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോടാ മോനെ, ഞാൻ നിന്റെ അമ്മയല്ലേ, നീ ജയിച്ചു വാ പോയി. അങ്ങനെ അനുഗ്രഹിച്ച ആദർശിനെ പറഞ്ഞു വിട്ടു. ഇതേ സമയത്ത് മൂർത്തി മുത്തശ്ശനോട് അവന്തിക പറഞ്ഞു, മുത്തശ്ശൻ എന്തിനാ വിഷമിക്കണേ? അതെ, ആദർശേട്ടന് നല്ല കഴിവുണ്ടെന്നല്ലേ മുത്തശ്ശൻ പറയണേ, ഇതുവരെയായിട്ടും പരാജയപ്പെട്ടിട്ടില്ലല്ലോ, അങ്ങനെ കഴിവുള്ള ഒരാളെങ്ങനെ പരാജയപ്പെടാനാ? ആദർശേട്ടൻ വിജയിച്ച് തന്നെ തിരികെ വരൂന്ന് പറയണം. അവന്തികയുടെ ഉള്ളിൽ വേറെന്നായിരുന്നു, പക്ഷെ പറഞ്ഞത് ഇങ്ങനെ. അത് കേട്ടപ്പം മുത്തശ്ശൻ പറഞ്ഞു, അതങ്ങനെ തന്നെ ആവട്ടെ മോളെ എന്ന് പറയണം. അവന്തികയ്ക്ക് സന്തോഷമായി. എല്ലാരും വിശ്വസിച്ചോണ്ടിരിക്കുക ആദർശ് ജയിച്ചു മടങ്ങി വരുമെന്ന്. പക്ഷെ ആ വിശ്വാസം തെറ്റായിരിക്കുമെന്ന് ഇനിയിപ്പൊ തെളിയിക്കാൻ പോവാ. അങ്ങനെയൊക്കെ മനസ്സിൽ പറഞ്ഞിട്ട് അവന്തിക അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആദർശ് മുംബൈയിലേക്ക് ചെല്ലുവാണ്. ചെന്നൊരു ഹോട്ടലിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തേനും ആദർശിന് നല്ല സ്വീകരണം തന്നെയാണ് കിട്ടുന്നത്. ഒരു പെൺകുട്ടി കൊണ്ടുവന്ന് ബൊക്കയൊക്കെ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, സാർ ഞാൻ ജീനാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം ആദർശങ്ങൾ നോക്കി, അതെ ഞാൻ സ്റ്റാൻലി മാർട്ടിൻ ജൂവലറിയുടെ പി ആർ എന്ന് പറയണ. ആ ശരി, അല്ല ജീന വി നാട്ടിലെവിടെയാന്ന് ചോദിച്ചു. നാട് ചെങ്ങന്നൂര് സാറ്. പിന്നെ ഞാൻ സ്റ്റാൻലി മാർട്ടിൻ ജൂവലറിയുടെ പി ആർ ആയിട്ട് വർക്ക് ചെയ്യാനുണ്ട് കുറച്ച് കാലമായി. ഡൽഹി, മുംബൈ അങ്ങനെ അവിടെയൊക്കെ കേന്ദ്രീകരിച്ചാണ് ഞാൻ മിക്കപ്പോഴും ജോലി ചെയ്തിട്ടുള്ളതെന്ന് പറയണം. അങ്ങനെ ആദർശിനെ കൂട്ടിക്കൊണ്ട് അങ്ങ് പോണ സമയത്ത് ആദർശ് ചോദിച്ചു, അല്ല എല്ലാ ജ്വല്ലറിക്കാരും ഇവിടെ തന്നെയാണോ സ്റ്റേ ചെയ്യുന്നത്? ഏ പല പല ഹോട്ടലിലാ സാറെന്ന് പറയണ. അങ്ങനെ ആദർശ് അവളോടൊപ്പം അങ്ങോട്ട് പോയി. അതിനുശേഷം ആദർശ് മുറിയിലെത്തിക്കഴിഞ്ഞിട്ട് നയനെ വിളിക്കണം. നയനെ കാത്തിരിക്കുമായിരുന്നു ആദർശിന്റെ ഒരു കോളിന് വേണ്ടിയിട്ട്. അങ്ങനെ ആദർശ് വിളി വിളിച്ചു കഴിഞ്ഞപ്പോ നയനയ്ക്ക് സന്തോഷമായി. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ദേ ഞാനിവിടെ എത്തിയിട്ടോ, അത് പറയാൻ വേണ്ടി വിളിച്ചാ. പിന്നെ അമേരിക്കൻ കമ്പനിക്ക് മുംബൈയിലൊരു ഓഫീസുണ്ട്, അവിടുത്തെ പി ആർ ഒ ആണ് എന്നെ സ്വീകരിച്ച് അങ്ങനെ കാര്യങ്ങളൊക്കെ പറയാണ്. അത് കേട്ടപ്പോ നയന പറഞ്ഞു, എനിക്ക് നല്ല പേടിയുണ്ട് ആദർശേട്ടാ. ഉം ദുബായി പോയി വന്നതിന് ശേഷം ആദർശേട്ടനെ അറിയാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, നീ ആ കാര്യം ഒന്നും ഓർത്ത് പേടിക്കണ്ട, ഇവിടെ എനിക്കൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. പിന്നെ നീ എന്നെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിച്ച ആഹാരം ഒന്നും കഴിക്കാതിരിക്കരുത്, അതുപോലെ തന്നെ അമ്മയുടെ കാര്യങ്ങളും ഒന്ന് നോക്കണമെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, ദേ ആദർശേട്ടാ, അമ്മയുടെ കാര്യം അറിയാലോ, അമ്മ ഒരിക്കലാന്ന് പറയണ, അമ്മ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മാത്രമേ കഴിക്കുന്നുള്ളൂ. ദേ നീ അങ്ങനെ ഒന്നും ഇരുന്നേക്കരുത്, നിന്റെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യം ഓർമ്മ വേണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ഉം ഞാൻ നോക്കിക്കോളാം ആദർശേട്ടാ, രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കണം, അമ്മേനെ വിളിച്ചിട്ട് എനിക്ക് നിന്റെ കാര്യം നോക്കാൻ പറയാനേ സമയമുള്ളൂ. അത് കേട്ടപ്പോ നയന പറഞ്ഞു, ആദർശേട്ടാ ഇവിടുത്തെ കാര്യങ്ങളൊന്നും ഒരു ടെൻഷനും വേണ്ട, ആദർശേട്ടൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിക്ക് നോക്കിക്കോ, എപ്പോഴും എന്റെ പ്രാർത്ഥന ആദർശേട്ടനോട് കൂടെ ഉണ്ടായിരിക്കും എന്ന് പറയണം. ശരി എന്നാ ഞാൻ വെക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് കോള് കട്ട് ചെയ്തു. ആ സമയത്താണ് അവന്തിക അങ്ങോട്ടേക്ക് വരുന്നത്. അവന്തിക വന്നിട്ട് നയനയോട് ചോദിച്ചു, എന്ത് പറ്റി നയനെടുത്തി, ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ നയന പറഞ്ഞു, ആദർശേട്ടൻ ഇല്ലാത്തതിന്റെ അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അവന്തിക പറഞ്ഞു, ഉം എനിക്കറിയാം ഏട്ടത്തി, ഏട്ടത്തി ഈ വീട്ടിലേക്ക് വന്നത് ഒരു വളഞ്ഞ വഴിയിലൂടെ ആയിരുന്നല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും നയനയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. ആ സമയത്ത് അവന്തിക പറഞ്ഞു, അങ്ങനെ വളഞ്ഞ വഴിയിൽ കൂടെ വന്നാലും ദൈവത്തിന്റെ തീരുമാനം അതായിരുന്നു, നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കണം എന്നുള്ള. എനിക്ക് വിവാഹം വേണമെന്നധികം ആഗ്രഹമുള്ള കൂട്ടത്തിലൊന്നുമല്ല, പക്ഷെ നിങ്ങളുടെ ജീവിതമൊക്കെ കണ്ടു കഴിയുമ്പോ എനിക്ക് വിവാഹത്തെക്കുറിച്ചൊരു ആലോചനയൊക്കെ ഉണ്ട്. എനിക്ക് ആദർശനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടണമെന്നാ ഞാൻ ആഗ്രഹിക്കണമെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, നിനക്കറിയാലോ അവന്തിയെ, ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. ആദ്യമൊക്കെ എനിക്ക് ആദർശേട്ടൻ ഭയങ്കര പേടിയായിരുന്നു, ഞങ്ങൾ അടുക്കുന്നുണ്ടായിരുന്നില്ല, കീരിയും പാമ്പിനെ പോലെ തന്നെയായിരുന്നു. പക്ഷെ പിന്നീട് ഞങ്ങൾക്ക് ഒരു ദിവസം പോലും പരസ്പരം കാണാതിരിക്കാൻ പറ്റില്ലെന്നായി. അത് കേട്ടതും അവന്തിക ഇങ്ങനെ മനസ്സിലിങ്ങനെ പല കാര്യങ്ങളും വിചാരിക്കുകയാണ്. പിന്നീട് അവന്തിക പറഞ്ഞു, ഏടത്തി നിങ്ങൾ എന്താളും ഇങ്ങനെ കുറെ വർഷം ജീവിച്ചിരിക്കട്ടെ എന്ന് പറയാണ് സന്തോഷത്തോടുകൂടിയിട്ട്. നയന പറഞ്ഞു, അതെ, നമ്മളെ ആർക്കും ചതിയും വഞ്ചനയും ഒന്നും ചെയ്യാതിരിക്കുവാണെങ്കിൽ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കും, അതാണ് എല്ലാ കാര്യത്തിലും എന്റെ അനുഭവം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പം അവന്തി പറഞ്ഞു, അത് ശരിയാ, ആദർശേട്ടൻ പാവമല്ലേ. പിന്നെ നയനടുത്തേക്ക് ടെൻഷനുണ്ട്, ആദർശേട്ടൻ മുംബൈക്ക് പോയല്ലോ, ഉം എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാ. എന്തിനാ ടെൻഷൻ അടിക്കുന്നേ, ആദർശേട്ടൻ നല്ല കഴിവുള്ളവനല്ലേ, അങ്ങനെയൊക്കെ പുകഴ്ത്തി പറയാണ് അവന്തിക. ഉറപ്പായിട്ടും ആദർശേട്ടൻ ജയിക്കുമെന്ന് പറയാ. അതെ, ആദർശേട്ടൻ ജയിക്കണം, അതാണ് എന്റെ ആഗ്രഹം. ഇതൊക്കെ ഇങ്ങനെ അവന്തിക പുറമേ പറയുന്നുണ്ടെങ്കിലും അവന്തികയുടെ ഉള്ളിൽ വേറെ എന്നാണ്. പക്ഷെ അവന്തികയ്ക്ക് തന്റെ യഥാർത്ഥ സ്വഭാവം പുറത്തെടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ നയനോട് പറഞ്ഞു, നയനെടുത്തി വിഷമിക്കൊന്നും വേണ്ട, വയറ്റൊരു കുഞ്ഞുള്ളതല്ലേ, സന്തോഷമായിട്ടിരിക്കുക, ഉറപ്പായിട്ടും ആദർശേട്ടൻ ഇങ്ങോട്ട് ജയിച്ചേ വരാൻ പോകുന്നുള്ളൂ എന്നൊക്കെ അവന്തിക ഒരു തള്ളി മറിച്ചിട്ട് അങ്ങോട്ടേക്ക് പോയി. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ നയനയ്ക്ക് സന്തോഷമായി. പക്ഷെ അവന്തിക പുറത്തിറങ്ങിയിട്ട് ആലോചിച്ചു, ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ലടി, തകർന്ന് തരിപ്പണമായിട്ട് തിരിച്ചു വരുവുള്ളൂ എന്നും മനസ്സിൽ പറഞ്ഞിട്ടാണ് പുറത്തേക്ക് ഇറങ്ങി പോകുന്നത്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോ അവന്തിക നാഗേന്ദ്രനെ കാണാൻ ചെന്നു. നാഗേന്ദ്രനെ കണ്ട് സംസാരിക്കണ സമയത്ത് നാഗേന്ദ്രൻ പറഞ്ഞു, ആദർശ് മുംബൈയിൽ എത്തിന്ന് പറയണ. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, അച്ഛാ ഒരു കാര്യം ഞാൻ പറയാം, ആദർശ് വിജയശ്രീലാളിതനായിട്ട് വീട്ടിലേക്ക് കയറി വരുന്ന കാണാനുള്ള ഹെൽപ്പൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞു.
അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒന്ന് നോക്കി നാഗേന്ദ്രൻ. അപ്പോഴേക്കും അവന്തി ചോദിച്ചു, എന്താ അച്ഛാ അച്ഛന്റെ ഉദ്ദേശം എന്താ, അച്ഛന്റെ അടുത്ത ലക്ഷ്യം എന്താന്ന് ചോദിച്ചു. അപ്പോഴേക്കും നാഗേന്ദ്രൻ പറഞ്ഞു, മോളെ ഇപ്പൊ ഒന്നും ഉറപ്പിച്ച് പറയാറായിട്ടില്ല. അറിയാലോ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷമേ എനിക്ക് നിനക്ക് എന്തേലും ഒരു ഉറപ്പ് തരാൻ പറ്റുള്ളൂ എന്ന് പറയണം. അത് കേട്ടപ്പം അവന്തിക്കൊരു വിഷമായി. അവന്തി പറഞ്ഞു, ഇപ്പൊ അവിടെ വലിയ പൂജകളും കാര്യങ്ങളൊക്കെ നടത്തിയിരിക്കുമായിരുന്നു ആദർശ് വിജയിച്ച് വരാൻ വേണ്ടിയിട്ട്. നാഗേന്ദ്രൻ പറഞ്ഞു, എനിക്കറിയാം, നേരത്തെ ഇതുപോലെ വലിയ വലിയ ഡീലുകളൊക്കെ ആദർശ് പിടിച്ചെടുത്തിട്ടുണ്ട്. അറിയാലോ, അന്ന് ഈ പറയുന്ന വലിയ വലിയ പൂജകളും കാര്യങ്ങളൊന്നും നടത്തിയിട്ടില്ല. എന്തുകൊണ്ടാണെന്നറിയാവോ? അവർക്കൊരു ഉറപ്പുണ്ടായിരുന്നു കിട്ടുമെന്ന്. പക്ഷെ ഇപ്പൊ ഈ പറയുന്ന മൂർത്തിക്ക് പോലും ഒരു ടെൻഷനുണ്ട്, ഇത് പിടിച്ചെടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ഒരു കാര്യത്തില്. അതുകൊണ്ടാണ് പൂജകളൊക്കെ ചെയ്യുന്നത്. അവരുടെ ഓരോ പൂജയുടെ കണക്ക് എനിക്കറിയാന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവന്തി ചോദിച്ചു, അതെന്താ അച്ഛാ അച്ഛൻ അതൊക്കെ അറിഞ്ഞിരിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു. അതോ നമ്മൾ മറുപൂജ ചെയ്യണ്ടേ മോളെ, ഏ ജയിക്കാൻ വേണ്ടിയിട്ട്. ഈ ഫീൽഡ് ജയിക്കണമെങ്കിൽ കുറച്ച് ദൈവാനുഗ്രഹം കാര്യങ്ങളും കൂടെ വേണം, എങ്കിൽ മാത്രമേ ജയിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഈ ഡീൽ അവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അവര് ചെറിയൊരു തകർച്ചയിലാണ്, അതിന്റെ ഇരട്ടി അവർ ഉയർന്നു പോകും. അതൊരു കാരണവശാലും നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് കേട്ടിനിപ്പോ അവന്തി പറഞ്ഞു, അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെ അങ്ങനെ സംഭവിക്കാതിരിക്കണം മോളെ, അതിനു വേണ്ടിയിട്ടല്ലേ നമ്മൾ ഇറങ്ങി കളിക്കുന്നേ. നമ്മളിപ്പോ അവിടെ ലോഞ്ച് ചെയ്തിട്ടുള്ളൂ, പക്ഷെ നമുക്ക് ഈ ബിസിനസ് കിട്ടുവാണെങ്കിൽ നല്ല കാര്യമാ, നമ്മൾ ഉയർന്നു പൊങ്ങും. അഞ്ചു വർഷത്തെ ഡീലാ, ചെറിയ ഡീലൊന്നും അല്ല ഇപ്പം നടക്കുന്നേ. ആദർശ കഴിവുള്ളവനാ, അതിനുള്ള ശേഷിയും പ്രാപ്തി അവനുണ്ട് താനും. ഇതിനു മുമ്പ് അവൻ പോയടത്തെല്ലാം അവൻ ഉം വിജയക്കൊടി പാർച്ചേ വന്നിട്ടുള്ളൂ. ഉം കഴിഞ്ഞ അമ്പത് വർഷക്കാലമായിട്ട് ആ മൂർത്തിയുടെ പ്രയാണമായിരുന്നല്ലോ, മൂർത്തിയായിരുന്നല്ലോ പിന്നെ ആ ജയിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നേ. പക്ഷെ ഇവിടെ തകരണം, ഇനി അങ്ങോട്ട് തകർച്ചയായിരിക്കണം. അയാൾ മരിക്കുന്നതിന് മുമ്പ് മൂർത്തി ജ്വല്ലറി തകർന്ന് തരിപ്പണമാന്ന് അയാൾ കാണണം. അതാണ് സംഭവിക്കാൻ പോണേന്നൊക്കെ ഇങ്ങനെ അവന്തികയോട് നാഗേന്ദ്രൻ പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ അവന്തിക്ക് ചെറിയൊരു സമാധാനമൊക്കെ ആയി. ഇതേ സമയത്ത് അനന്തപുരിയില് നവീന്റെ മുത്തശ്ശനും അമ്മയൊക്കെ വന്നിരിക്കുകയാണ്. അവരോട് ദേവയാനി സംസാരിക്കണ സമയത്ത് പറഞ്ഞു, ഇവിടുത്തെ കാര്യങ്ങൾ അറിയാലോ, ആ ഇവിടെ ബിസിനസ് പരമായിട്ട് കുറച്ച് എല്ലാരും ടെൻഷനിലായിരുന്നു. കാരണം മൂർത്തി ജ്വല്ലറിക്ക് ഒരു ചെറിയ തകർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുമായിരുന്നു പറഞ്ഞു. അപ്പോഴേക്കും പത്മ പറഞ്ഞു, അതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമാന്ന് പറഞ്ഞു. ഈ സമയത്ത് നയനെ അങ്ങോട്ട് ജ്യൂസൊക്കെ ആയിട്ട് വന്നു. ആ സമയം പത്മ പറഞ്ഞു, ആ ഇനിയിപ്പൊ കുറച്ചു നാളും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവയാനി നിനക്ക് സമയം പോവും, നിനക്ക് ഒരാള് പുതിയതായിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ പോവല്ലേന്ന് ചോദിച്ചു. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, ഇതേ അവിടെ ആകാം, നേരത്തെ കാലത്ത് നവീനെ പിടിച്ച് കെട്ടിച്ചു വിടുവായിരുന്നെങ്കിലേ, കല്യാണം കഴിപ്പിക്കുമായിരുന്നെങ്കിലേ അവിടെ ഒരു കുഞ്ഞിക്കാല കണ്ടേരെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം മുത്തശ്ശൻ പറഞ്ഞു, എന്താവാനായിട്ടാ, അത് അവനോട് പറയാനല്ലേ പറ്റുള്ളൂ, അവൻ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയെ ഇവൾക്ക് ഇഷ്ടപ്പെടത്തില്ല, അങ്ങനെയാന്ന് പറഞ്ഞു. അങ്ങനെ അവർ അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അങ്ങോട്ട് വരുന്നേ. അങ്ങനെ അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വക്കീല് പറഞ്ഞു, അതെ ഈ വഴി പോയപ്പോ ഞങ്ങളിവിടെ ഒന്ന് കയറിയതാന്ന് പറഞ്ഞു. എന്ത് ചെയ്യാനോടോ നരസിംഹ, കുറച്ച് തിരക്കിലും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. തനിക്കറിയാലോ ഇപ്പൊ മൂർത്തി ജ്വല്ലറിയുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ. ഒരു ചെറിയതായിട്ടൊരു കോട്ട സംഭവിച്ചിട്ടുണ്ട്, അതിൽ നിന്ന് കര കയറാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടിലാന്ന് പറഞ്ഞു. അപ്പോഴേക്കും നരസിംഹ വക്കീല് പറഞ്ഞു, അതൊക്കെ ഞങ്ങൾക്കറിയാവുന്ന കാര്യാ. ഈ പറയുന്ന നവീനും എടുത്തിട്ടുണ്ടല്ലോ മൂർത്തി മൂർത്തിസ് കമ്പനീസിന്റെ കുറെ ഷെയർസും കാര്യങ്ങളൊക്കെ. ഉം നവീനും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇച്ചിരി കോട്ടത്തിലായിരിക്കണേന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയാണ്. അത് കേട്ടപ്പോ മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അവിടുന്ന് ഒന്ന് കര കയറണം, അതിനു വേണ്ടിയിട്ട് ആദർശം മുംബൈക്ക് പോയിരിക്കുക, വലിയൊരു ഡീലാ. അപ്പൊ ആ ഡീലിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിച്ചോണ്ടിരിക്കുക അത് കിട്ടാൻ വേണ്ടിയിട്ട്. അത് കിട്ടുവാണെങ്കിൽ ഇപ്പോഴുള്ള ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഒരു പരിധി വരെ സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ പത്മ പറഞ്ഞു, അതൊക്കെ ശരിയാവുന്നേ, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ആദർശല്ലേ പോയിരിക്കുന്നേ, അവൻ മിടുക്കനല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് അവന്തിക തന്റെ അച്ഛനെ കാണാൻ പോയിട്ട് അങ്ങോട്ട് കയറി വരുന്നേ. അവന്തിയെ കണ്ടു കഴിഞ്ഞപ്പോ പത്മ പറഞ്ഞു, ആഹാ മോളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞ് മോള് വന്നോന്ന് ചോദിച്ചു. അതെ ഞാൻ കുറച്ചു ദിവസമാണല്ലോ ആന്റി വന്നിട്ടെന്ന് പറഞ്ഞു. അല്ല എങ്ങനെയുണ്ടിപ്പം? ഏ ഇനിയിപ്പോ ഇവിടെ തന്നെ നിൽക്കാനാണോ അതോ ഇനിയിപ്പം ജോലിക്ക് വല്ലതും നോക്കുന്നുണ്ടോന്ന് ചോദിച്ചു. ജോലിക്കൊക്കെ നോക്കണോ ആന്റി. പിന്നീട് മുത്തശ്ശനോട് പത്മ ചോദിച്ചു, അല്ല ഇവളുടെ കല്യാണം ഒന്നും നടത്തുന്നില്ലേന്ന് ചോദിച്ചു. ഉം കല്യാണമൊക്കെ നടത്തണം. ഉം അപ്പോഴേക്കും അവന്തി പറഞ്ഞു, ഏ എനിക്കിപ്പോ വിവാഹം ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. ദേവയാനി പറഞ്ഞു, അതെ ഇവൾക്കിപ്പോ വിവാഹം വേണ്ടെന്ന് പറഞ്ഞോണ്ടാ ഇവളിരിക്കുന്നേ. മുത്തശ്ശൻ പറഞ്ഞു, ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്കൊക്കെ വിവാഹം കഴിക്കാനായിട്ട് ഒട്ടും താല്പര്യമില്ല, അവർക്ക് ഇങ്ങനെ ജീവിക്കുന്നതിനോടാ താല്പര്യം. അപ്പോഴേക്കും നരസിംഹ വക്കീൽ പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ നമ്മൾ കുറച്ച് വൃദ്ധന്മാര് മാത്രമായിരിക്കും. കണ്ടില്ലേ, ഇന്നത്തെ കാലത്തെ കുട്ടികൾക്കൊന്നും ഇതിനോട് താല്പര്യമില്ല. പുതുതലമുറയ്ക്ക് വിവാഹം എന്ന് പറയുന്ന അത്ര വലിയ കാര്യമൊന്നുമില്ല, അവർക്കങ്ങനെ വിവാഹമൊന്നും കഴിക്കാതെ അടിച്ചു പൊളിച്ച് നടക്കുന്നതിനോടാ താല്പര്യം എന്ന് പറഞ്ഞു. ഈ സമയത്ത് നവീന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് അവന്തിക. അപ്പോഴേക്കും പത്മ പറഞ്ഞു, അവനവിടെ ഉണ്ട് മോളെ, അവൻ ഇടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരാറുണ്ടെന്ന് പറയണ. അല്ല നവീനന്റെ കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ലോ അല്ലേ? ഏ കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് സമയം സംസാരിച്ചിട്ട് അവരൊക്കെ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് അവന്തിക ചില പ്ലാനുകളും തന്ത്രങ്ങളും ഒക്കെ മനസ്സിൽ കരുതുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.